എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ Haridwar ഇലെത്തിയ ദിവസം വൈകിട്ട് Ganga Aarti കാണാൻ വേണ്ടിയിട്ട് ഹർക്കി പോടി എന്നുള്ള സ്ഥലത്തേക്ക് പുറപ്പെടുവാണ്. നേരത്തെ വീഡിയോയിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട് ഹർക്കി പോടിനെ കുറിച്ച്. ഞങ്ങൾ താമസിക്കുന്ന ഹോട്ടലിൽ നിന്ന് 9.5 കിലോമീറ്ററാണ് Ganga Aarti നടക്കുന്ന ഹർക്കി പോടിയിലേക്കുള്ളത്. അപ്പോൾ കാർ എടുത്തിട്ട് പോയാൽ അവിടെ പാർക്കിംഗ് ഇഷ്യൂസൊക്കെ ഉണ്ടാവുമെന്ന് ഞങ്ങളുടെ ഉത്തരാഖണ്ഡുകാരനെ ഒരു ഫ്രണ്ട് പറഞ്ഞ പ്രകാരം ഞങ്ങൾ ഈ റിക്ഷയിലാണ് അങ്ങോട്ട് പോയത്. അപ്പോൾ 3 പേർക്ക് 100 രൂപയാണ് ഈ റിക്ഷയ്ക്ക് ചാർജായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ പോകുന്ന വഴിയിൽ മുഴുവൻ ഇതേപോലെ കടകളാണ്. അങ്ങനെ ഹർക്കി പോടിക്കൊരു 200 മീറ്റർ മുമ്പെയാണ് ഓട്ടോ നിർത്തുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നടന്നു പോകണം. അവിടെ ഒരു ചായക്കടയിൽ ചായ കുടിക്കാൻ നിർത്തിയപ്പോൾ കണ്ട കാഴ്ചയാണ്, ഒരാൾ ഇഡ്ഡലി വിൽക്കണം. ഒരു പാത്രത്തിൽ 2 ഇഡ്ഡലിയും ഇത്തിരി സാമ്പാറും, 20 രൂപയാണ് ചാർജ്. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച്, ഇഡ്ഡലി കഴിച്ചില്ല കേട്ടോ, ചായയൊക്കെ കുടിച്ച് ഹർക്കി പോടിയിലേക്ക് നടക്കുകയാണ്. നമ്മളൊരു 50 മീറ്ററൊക്കെ നടന്ന് കഴിയുമ്പോൾ നമുക്കിത് ശക്തി സ്വരൂപിണിയായ ഗംഗയെ കാണാൻ പറ്റും. അത് വളരെ സന്തോഷമായിരുന്നു. നമ്മൾ വളരെ നാളായിട്ടുള്ള ഒരു ആഗ്രഹമായിരുന്നു ഗംഗ കാണണമെന്ന്, I mean Haridwar കാണണം, ഗംഗ കാണണം എന്നൊക്കെ. അങ്ങനെ ദേ ഞങ്ങൾ ഗംഗാതീരത്താണ് നിൽക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഗംഗയൊക്കെ കണ്ടുകൊണ്ട് പിന്നെ നടക്കുകയാണ്. അത് ആക്ച്വലി ഗംഗാരതി ഘട്ടിലേക്ക് പിന്നെയും കുറേ ദൂരം നടക്കണം. വഴി മുഴുവൻ ഇങ്ങനെ ഓറഞ്ച്, യെല്ലോ, വൈറ്റ് കളറിൽ ഡബകൾ വിൽക്കാൻ വെച്ചിട്ടുണ്ടാവും. അത് ആൾക്കാർ ഗംഗാജലം എടുത്തുകൊണ്ട് വീട്ടിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ആണ് അതവിടെ വെച്ചിരിക്കുന്നത്. ഇത് ഗംഗാതീരത്ത് മുഴുവൻ ഇങ്ങനെ ശിവപ്രതിമകളാണ്. ഇപ്പോൾ എല്ലായിടത്തും കുഞ്ഞു കുഞ്ഞു ശിവപ്രതിമകളും ശിവലിംഗങ്ങളൊക്കെയായിരുന്നു. ഇവിടെ നോക്കുമ്പോൾ ഇത്തിരി വലുത് ഒരു പൂജാരി അതിൽ പൂജ ചെയ്യുന്നുണ്ട്. പിന്നൊരു നന്ദികേശ്വരൻ അവിടെ സൈഡിൽ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ പോകുമ്പോഴാണ് ഒരിടത്ത് ശിവൻ്റെ ഡമരു വിൽക്കാൻ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഹനിക്ക് ആ ഡമരു കണ്ടപ്പോൾ അത് വേണം, ശിവജീൻ്റെ ഡമരു എന്ന് പറഞ്ഞിട്ട് ഞങ്ങളത് വാങ്ങിക്കാൻ വേണ്ടി അവിടെ ചെന്നപ്പോൾ അവിടെ ഡമരു ഉണ്ട്, കേദാർനാഥിൻ്റെയും അയോധ്യയുടെ ഒക്കെ മോഡൽസ് ഉണ്ട്. അങ്ങനെ അതൊക്കെ വാങ്ങിച്ച് അദ്ദേഹം ഹനീനെ ഡമരു അടിക്കാൻ പഠിപ്പിക്കുക, I mean കൊട്ടാൻ വേണ്ടി പഠിപ്പിക്കുന്നതാണ് ഈ കാണുന്നത്. ഇവിടുന്ന് ഞങ്ങൾക്ക് അറിയില്ല ആക്ച്വൽ ആരതി നടക്കുന്ന സ്ഥലം എവിടെയാണെന്നുള്ളതൊക്കെ. ഞങ്ങൾ ആ ഡമരു കച്ചവടക്കാരനോട് അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ചോദിച്ച് അദ്ദേഹം ഞങ്ങൾക്ക് വഴിയൊക്കെ പറഞ്ഞു തന്ന് ഞങ്ങൾ പിന്നെ നടക്കുകയാണ്. എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും ഹർക്കി പോടിയിൽ Ganga Aarti നടക്കുന്നുണ്ട്. ഇതിന് മുമ്പത്തെ വീഡിയോയിൽ മെൻഷൻ ചെയ്ത പോലെ ഗരുഡൻ അമൃതെടുത്തിട്ട് പോകുമ്പോൾ അമൃത് തുള്ളി വീണ് എന്ന് പറയപ്പെടുന്ന ബ്രഹ്മകുണ്ടിലാണ് എക്സാക്ട് Ganga Aarti നടക്കുന്നത്. അപ്പോൾ രാവിലെ സൂര്യോദയത്തിന് മുമ്പ് അതിൻ്റെ സമയമനുസരിച്ച് 5:30-ക്കും 6:30-ക്കും ഇടയിലും, വൈകിട്ട് സൂര്യാസ്തമനത്തിന് ശേഷം 6 മണിക്കും 7 മണിക്കും ഇടയിലാണ് Ganga Aarti നടക്കുന്നത്. ഈ Ganga Aarti എന്ന് പറഞ്ഞാൽ ഒരു ലൈറ്റിൻ്റെയും സൗണ്ടിൻ്റെയൊക്കെ ഒരു ഉത്സവമാണ്. നമുക്കത് ഡയറക്റ്റായിട്ട് എക്സ്പീരിയൻസ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ ശരിക്കുള്ള എസൻസ് മനസ്സിലാവുള്ളൂ. 1910-കളിൽ പണ്ഡിറ്റ് മദൻ മോഹൻ മാളവ്യയാണ് Ganga Aarti എന്നുള്ള ഈ സിസ്റ്റം തുടങ്ങിയതെന്നാണ് പറയപ്പെടുന്നത്. ഞങ്ങൾ നടന്ന് നടന്ന് ആരതി ഘട്ടിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളുടെ അടുത്ത് നേരത്തെ കച്ചവടക്കാരൻ പറഞ്ഞത് പ്രകാരം ഒരു ക്ലോക്ക് ടവർ ഉണ്ട്, അതിൻ്റെ അടുത്ത് പോയി നിന്നാലാണ് ഏറ്റവും നന്നായിട്ട് Ganga Aarti കാണാൻ പറ്റുക എന്ന് പറഞ്ഞത് പ്രകാരം ഞങ്ങൾ ക്ലോക്ക് ടവർ ലക്ഷ്യമാക്കി പോവാണ്. അപ്പോഴാണ് ഇടത് ഭാഗത്ത് നദിയിൽ മുതലപ്പുറത്തിരിക്കുന്ന ദേവിയുടെ പ്രതിമ, അതിൻ്റെ പുറകിലൊരു പാലമൊക്കെ കാണുന്നത്. അവിടെ ഒരു കുഞ്ഞു വന്നിട്ട് ഇതേപോലെ ശിവജീൻ്റെ തൃശ്ശൂലിൻ്റെ പൊട്ട് തൊട്ടോട്ടെ എന്ന് ചോദിച്ചു. അങ്ങനെ ഞങ്ങൾ സമ്മതിച്ചു. ഇപ്പോൾ എത്ര രൂപയാണെന്ന് ചോദിച്ചാൽ നിങ്ങളുടെ ഇഷ്ടപ്രകാരം എന്തെങ്കിലും തന്നാൽ മതി. ഇവിടെ അത് ഗംഗാരതിക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഡൊണേറ്റ് ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ അതിന് വേണ്ടിയിട്ട് ആൾക്കാർ ഇരിക്കുന്നുണ്ട്. ഞങ്ങൾ ക്ലോക്ക് ടവർ ലക്ഷ്യമാക്കി പോവാണ്. അപ്പോൾ ക്ലോക്ക് ടവറിൻ്റെ മുമ്പിൽ സ്നാനഘട്ടമുണ്ട്. അവിടെയാണ് ആരതി കാണാൻ വേണ്ടിയിട്ട് ഞങ്ങളിരുന്നത്. അപ്പോൾ ആരതിക്ക് വേണ്ടിയുള്ള പ്രിപ്പറേഷൻസ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങളവിടെ ഒരു സ്ഥലം കണ്ടുപിടിച്ച് നമ്മൾ 5-6 മണിയൊക്കെ ആയപ്പോൾ അവിടെ ചെന്നു. അത് കാരണം ഞങ്ങൾക്ക് നേരത്തെ കുറച്ച് മുമ്പിലായിട്ട് തന്നെ സീറ്റ് കിട്ടി. ഒരു സൈഡിൽ കാണുന്നത് ഗംഗാ മന്ദിറാണ്. അപ്പോൾ ഗംഗാ മന്ദിറിൽ പൂജ നടന്നുകൊണ്ടിരിക്കും. അത് ആരതിക്ക് മുമ്പേ ഉള്ള പ്രിപ്പറേഷൻസാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആരതിക്ക് മുമ്പായിട്ട് നേരത്തെ കണ്ട ഗംഗാ മന്ദിറിന് ദേവിയുടെ പ്രതിമ പല്ലക്കിൽ എഴുന്നള്ളിച്ച് ഗംഗാതീരത്ത് കൊണ്ടുവയ്ക്കും. എന്നിട്ട് പൂജാരികൾ മന്ത്രോച്ചാരണത്തോടെ പാല്, തൈര്, തേൻ അങ്ങനെ പല ദ്രവ്യങ്ങളും ഈ പ്രതിമയിൽ അഭിഷേകം ചെയ്യും. Ganga Aarti തുടങ്ങുന്നതിന് മുമ്പായിട്ട് പണ്ഡിറ്റ്ജി അവിടെ വന്ന ആളുകൾക്ക് പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കുന്നതാണ് ഈ കേൾക്കുന്നത്, ഗംഗയെ മലിനമാക്കില്ല എന്നുള്ളത്. ഹിന്ദു വിശ്വാസമനുസരിച്ച് ഗംഗ എന്ന് പറയുന്നത് വെറും ഒരു നദി മാത്രമല്ല, വെള്ളത്തിൻ്റെ രൂപത്തിൽ, അതായത് ജലത്തിൻ്റെ രൂപത്തിൽ ജീവൻ നൽകുന്ന ഡിവൈൻ മദറായിട്ടാണ് ഹിന്ദുയിസം ഗംഗയെ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഗംഗാ പൂജ, Ganga Aarti എന്നൊക്കെ പറയുന്നത് വളരെ പവിത്രമായിട്ട് വളരെ ഓസ്പീഷ്യസ് ആയിട്ടാണ് ഹിന്ദുക്കൾ കാണുന്നത്. അതുകൊണ്ട് തന്നെയാണ് Ganga Aarti കാണാൻ വേണ്ടി ഇത്രയും തിരക്കും അനുഭവപ്പെടുന്നത്. എല്ലാ ദിവസവും 3000 മുതൽ 30,000 വരെ ആളുകളാണ് Ganga Aarti കാണാൻ വരുന്നുണ്ടെന്നാണ് കണക്കുകൾ പറയുന്നത്. വിശേഷ ദിവസങ്ങളിലാണെങ്കിൽ അത് ഇനിയും കൂടും. ഇത് ഒരു നോർമൽ സൺഡേ ആയിരുന്നു, എന്നിട്ട് പോലും ഇത്രയും തിരക്കാണ്. ഇവിടെ മാത്രമല്ല, ബാക്കി എല്ലായിടത്തും ബ്രിഡ്ജിൻ്റെ മുകളിലും ഞങ്ങളുടെ പുറകിലൊക്കെ നിറയെ ആളുകളിത് കാണുന്നുണ്ട്.
ഇപ്പോൾ പൂജയുടെ അവസാന ഘട്ടത്തിൽ പണ്ഡിറ്റ്ജി ഗംഗയിലേക്ക് പൂക്കൾ അർപ്പിക്കുന്നതാണ് ഈ കാണുന്നത്. ആരതി ആരംഭിച്ചു. ഇനി നമുക്ക് ആരതി കാണാം. പണ്ഡിറ്റ് ജഗന്നാഥ് രചിച്ച ഗംഗാലഹാരി എന്നുള്ള സംസ്കൃത പദ്യമാണ് ആരതി സമയത്ത് മുഴുവനായിട്ട് ബാക്ക്ഗ്രൗണ്ടിൽ പാടിക്കൊണ്ടിരിക്കുന്നത്, ഡിവോട്ടീസും പണ്ഡിറ്റ്ജിയും ഒക്കെ ചേർന്ന്. മെയിൻ ആരതി എന്ന് പറയുന്നത് ഏകദേശം 5 മിനിറ്റ് മാത്രമുള്ള പൂജയാണ്. ബാക്കിയൊക്കെ ഈ മന്ത്രോച്ചാരണവും ഒക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആരതിക്ക് ശേഷം ഡിവോട്ടേഴ്സിന് ആരതി തൊഴാനുള്ള അവസരമാണ് ഈ കാണുന്നത്. അപ്പോൾ ആരതി കഴിഞ്ഞു. അപ്പോൾ ഭക്തർ പൂവും വിളക്കും ഒക്കെ ഗംഗയിൽ ഒഴുക്കിക്കൊണ്ടിരിക്കുകയാണ് ആരതിക്ക് ശേഷം. അപ്പോൾ കുറേ പേര് ആരതി കഴിഞ്ഞ ഉടനെ ഗംഗയിൽ കുളിക്കുന്നുണ്ട്. ഗംഗാസ്നാനം വളരെ പവിത്രമായതും പാപങ്ങളെയെല്ലാം ഒഴുക്കിക്കളയുന്നതും എന്നാണ് വിശ്വസിക്കുന്നത്. ഞങ്ങൾ ആരതിയൊക്കെ കണ്ട് സന്തോഷിച്ച് തിരിച്ചു പോവാണ്. അപ്പോൾ നേരത്തെ അങ്ങോട്ട് പോകുമ്പോൾ ദേവിയുടെ പ്രതിമയുടെ പുറകിൽ കണ്ട പാലമാണ് ഇപ്പോൾ ലൈറ്റപ്പ് ചെയ്ത് മനോഹരമാക്കിയിരിക്കുന്നത്. ഞങ്ങൾ ആ സ്റ്റെപ്സ് കയറി മുകളിലോട്ട് പോവാണ്. മുകളിലൊക്കെ ഞങ്ങൾ ഇരുന്നതിൻ്റെ ഓപ്പോസിറ്റ് ഗംഗാരതി പണ്ഡിറ്റ്ജി ചെയ്തതിൻ്റെ പുറകിലുള്ള സ്റ്റെപ്സിൽ കൂടി കയറി മുകളിലോട്ട് ചെല്ലുമ്പോൾ അവിടെ നിറയെ അമ്പലങ്ങളുണ്ട്.
മഹാവിഷ്ണുവിൻ്റെയും ലക്ഷ്മി നാരായണൻ്റെയും അങ്ങനെ ഇഷ്ടംപോലെ അമ്പലങ്ങളാണ്. അപ്പോൾ ആളുകളൊക്കെ പിരിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഹിന്ദു വിശ്വാസപ്രകാരം മഹാരാജാവ് ഭഗീരഥനാണ് ഗംഗയെ താഴോട്ട് ഭൂമിയിലേക്ക് കൊണ്ടുവന്നതെന്നാണല്ലോ പറയപ്പെടുന്നത്. അപ്പോൾ ഞങ്ങൾ പോകുമ്പോൾ അവിടെ ഒരു ഗംഗാ മന്ദിറിൻ്റെ പുറകിൽ വിവിധ ഭാഷകളിൽ ഗംഗാ മന്ദിർ എന്ന് എഴുതി വെച്ചിട്ടുണ്ട്. ആ കൂട്ടത്തിൽ മലയാളത്തിലും കണ്ടു, വളരെ സന്തോഷമായിട്ട് തോന്നി. അപ്പോൾ ഇത് ഗംഗാദേവി മന്ദിറാണ്, അത് സൂര്യമന്ദിറാണ്. അങ്ങനെ ഇഷ്ടംപോലെ അമ്പലങ്ങളുണ്ട്. അപ്പോൾ ഭഗീരഥൻ ഭൂമിയിലേക്ക് കൊണ്ടുവന്നതുകൊണ്ട് തന്നെ ഭാഗീരഥി എന്നാണ് ഗംഗ അറിയപ്പെടുന്നത്. അങ്ങനെ ഒരു പേരും കൂടിയുണ്ട് അതുകൊണ്ട് തന്നെ മഹാരാജാവ് ഭഗീരഥന് വേണ്ടിയും ഇവിടെ ഒരു ക്ഷേത്രമുണ്ട്. ഇത് ബദ്രീനാഥിലെ മഹാവിഷ്ണു സങ്കല്പത്തിൽ ബദ്രി വിഷ്ണുവിന് വേണ്ടിയുള്ള അമ്പലമാണ് ആ കണ്ടത്. അതാണ് ഭഗീരഥ ക്ഷേത്രം, മഹാരാജ ഭഗീരഥന് വേണ്ടിയിട്ടുള്ളത്. അതൊക്കെ വളരെ ഭംഗിയിൽ ലൈറ്റപ്പ് ചെയ്ത് ഭംഗിയായി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത്രയും ആ തിരക്കായ കാരണം ഞങ്ങൾക്ക് അതിൻ്റെ അകത്ത് കയറാൻ പറ്റിയില്ല. അപ്പോൾ ഹനിക്ക് വളരെ അൺകംഫർട്ടബിളായിരുന്നു തിരക്ക്. അപ്പോൾ കുറച്ച് സമയം കഴിഞ്ഞപ്പോൾ വല്ലാണ്ട് ടയേർഡായി. അത് കാരണം ഞങ്ങൾ ജസ്റ്റ് മുകളിൽ നിന്ന് നോക്കിയിട്ട് തിരിച്ച് പോവുകയാണ് ചെയ്തത്. ഇപ്പോഴും ആൾക്കാർ നദിയിൽ വിളക്കും പൂക്കളൊക്കെ ഒഴുക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ അങ്ങനെ അവിടുത്തെ അമ്പലങ്ങൾ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ച് പോവുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഓട്ടോയിലല്ലേ വന്നത്, തിരിച്ച് പോകാൻ വേണ്ടിയിട്ട് ഓട്ടോ കിട്ടുന്ന സ്ഥലം അന്വേഷിച്ച് പോവാണ്. അപ്പോഴാണ് വഴിയിൽ ഇത് കണ്ടത്, ഒരു തീ കൊടുത്താൽ വെള്ളത്തിലോടുന്ന ബോട്ടും പിന്നെന്താ രണ്ടുപേർ അടികൂടുന്ന ഒരു പ്രതിമയാണ് തോന്നുന്നു. അതാണ് വഴിയിലത് ഒരു സങ്കടമോചന ഹനുമാൻ മന്ദിറുണ്ട്. വഴി മുഴുവൻ അങ്ങനെ അമ്പലങ്ങളാണ്. വന്ന വഴിക്കല്ല ഞങ്ങൾ തിരിച്ചു പോകുന്നത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞില്ലേ മുകളിലേക്ക് സ്റ്റെപ്സ് കയറി വന്ന് ഒരു റോട്ടിൽ കൂടെ നടന്നാണ് ഞങ്ങൾ ഓട്ടോ പിടിക്കാൻ പോകുന്നത്. വഴി മുഴുവൻ പിന്നെ ഇതുപോലെ കടകളാണ്. കൂടുതൽ കടകളിലും ശിവലിംഗവും ശിവപ്രതിമകളും ശിവൻ്റെ ഫോട്ടോസും അങ്ങനെ ശിവനുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളാണ് വിൽക്കാൻ വെച്ചിരിക്കുന്നത്. അതുകൂടാണ്ട് അല്ലാണ്ടെയും ഇഷ്ടംപോലെ കടകളുണ്ട്. വള, മാല, എന്താണ് പൊരി അങ്ങനെയൊക്കെ വിൽക്കുന്നത്. അത് കാണുമ്പോൾ എനിക്കൊരു പറശ്ശിനിക്കടവിൻ്റെ ഓർമ്മയാണ് വന്നത്. അങ്ങനെ Ganga Aarti കണ്ട് കണ്ണും മനസ്സും നിറഞ്ഞ് ഞങ്ങൾ തിരിച്ചു പോവാണ് ഓട്ടോയിൽ കയറി. ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത് തന്നെ കാണാം. Thank you for watching. Thank you.